ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ സ്വച്ഛ് ശബരിമല ശുചീകരണ യജ്ഞത്തിന് എരുമേലിയിൽ തുടക്കം കുറിച്ചു. എരുമേലിയിലെ പതിനാറ് കേന്ദ്രങ്ങൾ ശബരിമല അയ്യപ്പ സേവാ സമാജം പ്രവർത്തകർ ശുചീകരിച്ചു. ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്ത ശുചീകരണ യജ്ഞം സന്നിധാനം വരെ നീളും.
Keralam, തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിയിരിക്കുന്ന രണ്ടായിരത്തോളം ശബരിമല അയ്യപ്പ സേവാ സമാജം പ്രവർത്തകരാണിവർ. എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ആർ ജയകൃഷ്ണൻ ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രങ്ങളാണ് നമ്മൾ പമ്പയിൽ ഉപേക്ഷിച്ചിട്ട് പോകുന്നത്. ഒരിക്കലും അത് പാടില്ലാത്തതാണ്. ഏറ്റവും പരിപാവനമായ നമ്മുടെ ഒരു നദിയാണ് പമ്പ. ആ പമ്പയെ മലിനപ്പെടുത്താൻ ഒരു കാരണവശാലും നമ്മളാരും അനുവദിക്കരുത്, ചെയ്യരുത്.
വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് എരുമേലിയിലെ പതിനാറിടങ്ങൾ ശുചീകരിച്ചു.
പമ്പയാണെങ്കിലും ശബരിമലയാണെങ്കിലൊക്കെ സന്നിധാനമാണെങ്കിലൊക്കെ തന്നെ വളരെയധികം ആ, മാലിന്യങ്ങൾ കൊണ്ട് നിറയാറുണ്ട്. ആ, സന്നിധാനത്തൊക്കെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും അത് പൂർണ്ണതയിലെത്തുന്നത് അവസാന ദിവസത്തെ ഈ ഒരു വലിയ ക്ലീനിങ് കൊണ്ട് കൂടിയാണ്. ഏതാണ്ട് രണ്ടായിരത്തിന് മുകളിൽ ആൾക്കാരാണ് ദക്ഷിണ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് എത്തിയിട്ടുള്ളത്. Kerala ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പോണ്ടിച്ചേരിയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ തന്നെ നിരവധി ആൾക്കാരാണ് ഈ ഒരു ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുള്ളത്.
എരുമേലിയിൽ ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന വലിയ തോടടക്കം വൃത്തിയാക്കി മാലിന്യങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്തു. എരുമേലിയിലെ ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ സംഘം ശബരിമലയും ശുചീകരിച്ച ശേഷമാണ് ദൗത്യം അവസാനിപ്പിക്കുക. ജനം, എരുമേലി.